നമസ്കാരം. Nilamboor ഇൽ മത്സരിച്ചേ മതിയാകൂ എന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നിർദ്ദേശം PV Anwar തള്ളിയെന്ന് റിപ്പോർട്ട്. ഇതോടെ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും അൻവറിന് പുറത്തേക്ക് പോകേണ്ടി വരുമെന്നാണ് സൂചന. കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ് അൻവർ മത്സരിക്കാത്തതെന്ന അൻവറിന്റെ വാദം തൃണമൂലിനെ ഞെട്ടിച്ചു. ബംഗാൾ ഭരിക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് കേരളത്തിൽ ശേഷിക്കുറവുണ്ടെന്ന വാദം തൃണമൂലിന് ദേശീയ തലത്തിലും തിരിച്ചടിയാണ്. Nilamboor ഇലെ തിരഞ്ഞെടുപ്പും ബംഗാൾ രാഷ്ട്രീയവുമായി ചെറിയൊരു ബന്ധമുണ്ട്. നിലമ്പൂരിനൊപ്പം ബംഗാളിലെ കാളിഗഞ്ചിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. Sitting M L A Nizaruddin അഹമ്മദിന്റെ മരണത്തെ തുടർന്നാണ് ഈ സീറ്റിൽ ഒഴിവ് വന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും തൃണമൂൽ ജയിച്ച സീറ്റ് രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസ് ആണ് ജയിച്ചത്. ഈ സീറ്റിൽ പഹൽഗാം വിഷയം അടക്കം ഉയർത്തി വൻ പ്രചരണമാണ് ബി ജെ പി നടത്തുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് സഹതാപ തരംഗമുണ്ടാക്കാൻ അഹമ്മദിന്റെ മകളെ തൃണമൂൽ സ്ഥാനാർത്ഥിയുമാക്കി. ബി ജെ പിയെ നേർക്കുനേർ പോരിൽ തോൽപ്പിക്കാനായിരുന്നു തൃണമൂൽ പദ്ധതി. ഇതിനിടെ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. സി പി എം പിന്തുണയും കോൺഗ്രസിനുണ്ടാകും. ഇതോടെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കാളിഗഞ്ചിൽ ചിതറുന്ന അവസ്ഥയാണ്. ഇത് മമതയ്ക്ക് കോൺഗ്രസ് നൽകുന്ന പണിയാണെന്ന് തൃണമൂലിനറിയാം. അതുകൊണ്ടുകൂടിയാണ് Nilamboor ഇൽ അൻവറിനോട് മത്സരിക്കാനുള്ള നിർദ്ദേശം തൃണമൂൽ നൽകിയത്. ബംഗാളിലെ പാരയ്ക്ക് Nilamboor ഇൽ പണി എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ Nilamboor ഇൽ മത്സരിച്ചാൽ തോൽവി മുമ്പിൽ കണ്ട അൻവർ ആ നിർദ്ദേശം തള്ളി. അതിന് കാരണം പറഞ്ഞത് പണമില്ലെന്ന കാരണവും. കാളിഗഞ്ചിലെ വിഷയമുള്ളതിനാൽ അൻവറിന് വേണ്ടി എത്ര പണം വേണമെങ്കിലും തൃണമൂൽ ഇറക്കുമെന്നതായിരുന്നു വസ്തുത. മമതയുടെ നിർദ്ദേശം അൻവർ തള്ളിയതോടെ തൃണമൂലും അതൃപ്തിയിലാണ്. അൻവറിനെ കൊണ്ട് കേരളത്തിൽ തൃണമൂലിന് ഗുണമുണ്ടാകില്ലെന്ന് തൃണമൂൽ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനിടെ വന്യജീവി പ്രശ്നം ലോക്സഭയിൽ ഉന്നയിക്കാനുള്ള കാലതാമസം ചൂണ്ടിക്കാട്ടി തൃണമൂൽ അൻവർ വിടുമെന്ന പ്രചരണവും Nilamboor ഇൽ സജീവമാണ്. അൻവറും തൃണമൂലും തമ്മിലെ ബന്ധം വഷളാകുന്നുവെന്നതാണ് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. കേരളത്തിലെ രാഷ്ട്രീയം ബംഗാളിലുള്ളവർ അറിയില്ലെന്ന ധാരണയിലായിരുന്നു കേരളത്തിലെ രാഷ്ട്രീയം ബംഗാളിലുള്ളവർ അറിയില്ലെന്ന ധാരണയിലായിരുന്നു കേരളത്തിലെ തൃണമൂൽ നീക്കങ്ങൾ. എന്നാൽ തൃണമൂലിനെ യു ഡി എഫിൽ എടുക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ Thrinamool congress രാജ്യസഭാ കക്ഷി നേതാവ് ഡെറിക് ഒബ്രയനോട് മലയാളി മാധ്യമങ്ങൾ തിരക്കി. ഇതോടെയാണ് സംഭവത്തിലെ ഗൗരവവും സാധ്യതയും തൃണമൂൽ ദേശീയ നേതൃത്വം തേടിയത്. അൻവറിന്റെ യു ഡി എഫ് മുന്നണി പ്രവേശനത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ട സമീപനത്തിൽ Thrinamool congress നേതൃത്വം കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അതൃപ്തി അറിയിക്കുകയും ചെയ്തു. യു ഡി എഫ് പ്രവേശനത്തിന് അപേക്ഷ നൽകി കത്ത് നൽകിയിട്ടും അക്കാര്യത്തിൽ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോയതിൽ Thrinamool congress രാജ്യസഭാ കക്ഷി നേതാവ് ഡെറിക് ഒബ്രയാൻ സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിനെ വിളിച്ചാണ് അതൃപ്തി അറിയിച്ചത്. യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ PV Anwar സ്വന്തം നിലയ്ക്ക് മത്സരിക്കുമെന്നും അദ്ദേഹം വേണുഗോപാലിനോട് പറഞ്ഞു. എന്നിട്ടും അൻവർ മത്സരിച്ചില്ല എന്നതാണ് വസ്തുത. ഇതും ഡെറിക്കിന് നാണക്കേടായി. കേരളത്തിലെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം തൃണമൂൽ നിരീക്ഷിക്കും. Nilamboor നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് Thrinamool congress നേതാവും മുൻ എം എൽ എയുമായ PV Anwar അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയായിരുന്നു. മത്സരിക്കാൻ ഒരുപാട് കാശ് വേണം, എന്നാൽ തന്റെ കയ്യിൽ പണമില്ലെന്നും കോടികളുടെ കടക്കാരനാണെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്ക് താൻ ഇല്ലെന്നും പിണറായിസത്തിനെതിരെ പോരാട്ടം തുടരുമെന്നും അൻവർ വ്യക്തമാക്കി. അൻവർ ഇല്ലാതെ Nilamboor ഇൽ വിജയിക്കുമെന്നാണ് സതീശൻ പറയുന്നത്. അത് സതീശൻ പറയുന്നതിന് പിന്നിൽ ഒരു ശക്തിയുണ്ട്. ആ ശക്തി ആരാണെന്ന് താൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കാര്യം അറിഞ്ഞാൽ മാധ്യമങ്ങളോട് പറയും. Nilamboor ഇൽ ഏത് ചെകുത്താനെയും പിന്തുണയ്ക്കുമെന്നാണ് താൻ പ്രഖ്യാപിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ലെന്ന് പറഞ്ഞതിൽ കാരണമുണ്ടെന്നും അൻവർ വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനമാണ് വാർത്താ സമ്മേളനത്തിൽ അൻവർ നടത്തിയത്. അഹങ്കാരത്തിന് കൈയും കാലും വെച്ച നേതാവാണ് സതീശനെന്ന് അൻവർ പറഞ്ഞു. കെ സി വേണുഗോപാലിനെ കാണാൻ പോലും സതീശൻ സമ്മതിച്ചില്ല. യു ഡി എഫിലെ മറ്റു നേതാക്കൾക്കൊന്നും തന്നോട് എതിർപ്പില്ല. ഇനിയൊരു യു ഡി എഫ് നേതാവും തന്നെ കാണേണ്ടതില്ല. സതീശിന്റെ വാശിക്ക് യു ഡി എഫ് വലിയ വില കൊടുക്കേണ്ടി വരും. യു ഡി എഫിലെ ചിലർ തനിക്കെതിരെ പ്രവർത്തിച്ചെന്നും അൻവർ ആരോപിച്ചു. യു ഡി എഫിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ട് താൻ ആരുടെയും പുറകെ പോയിട്ടില്ല. യു ഡി എഫുമായി സഹകരിക്കണമെന്ന് പറഞ്ഞത് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. അതിപ്പോഴും തുടരുന്നുണ്ട്. സതീശിനെ കണ്ടപ്പോൾ രണ്ട് ദിവസത്തിനകം യു ഡി എഫ് പ്രവേശനം പ്രഖ്യാപിക്കാമെന്നാണ് പറഞ്ഞത്. ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. മലമ്പുഴ സീറ്റ് Thrinamool congress ഏറ്റെടുക്കാമെന്ന് യു ഡി എഫിനോട് പറഞ്ഞിരുന്നു. യു ഡി എഫ് സ്ഥിരമായി തോൽക്കുന്ന രണ്ട് സീറ്റാണ് പിന്നീട് ആവശ്യപ്പെട്ടത്. അവസാനം ഒരു സീറ്റ് ചോദിച്ചു. ഘടകകക്ഷി സ്ഥാനം വേണ്ടെന്ന് അസോസിയേറ്റ് പദവി മതിയെന്നും പറഞ്ഞു. യു ഡി എഫ് നേതൃത്വത്തിന്റെ മനസ്സിലുള്ളത് അറിയാനായിരുന്നു ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്.